ഇപ്പോഴേ ഈ ഇടയിൽ നടന്ന ഇന്റർ കോളേജ് ടൂർണമെന്റുകളിലൊക്കെ, നേരത്തെ ഒരു വർഷങ്ങളായിട്ട് ഇന്റർ കോളേജ് ടൂർണമെന്റുകളിലൊക്കെ വരുമ്പോൾ SB college, Mar Ivanios, Thevara, Baselios college, പിന്നീട് ദേവമാത കുറവിലങ്ങാട് കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ വന്ന് ഒരു പെർഫോം ചെയ്തിട്ട് പോയി. ഈ വർഷം മാർ ഇവാനിയോസ് ട്രോഫിയിൽ പോലും വിൻ ചെയ്തത് ഇതുവരെയും രംഗത്ത് വരാതിരുന്ന ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയും അൽഫോൻസ കോളേജ് പാലയും ഒക്കെയാണ്. അതിന് മുമ്പ് ആ ടീമുകളെ കുറിച്ച് പോലും കേട്ടിട്ടില്ലായിരുന്നു. പക്ഷെ വളരെ നന്നായി പെർഫോം ചെയ്തിരുന്ന കോളേജുകളിൽ നിന്ന് അതൊക്കെ അങ്ങ് വിട്ടുപോവുകയാണോ? എന്ത് പറ്റിയത്?
അതിന് റീസൺ എന്ന് പറഞ്ഞാൽ കോച്ചസ്, ഇപ്പൊ കേരളമായി കോച്ച് ചെയ്തിരുന്ന കോച്ചാണ് ഇപ്പൊ ക്രൈസ്റ്റിലോട്ട് ട്രാൻസ്ഫർ ആയി ഇത്. അപ്പം ഈ പുള്ളിക്ക് ആ ക്രൈസ്റ്റിലെ മാനേജ്മെന്റ് അതിനുള്ള ഫ്രീഡം കൊടുക്കുകയും അവർക്ക് നല്ലൊരു ടീം വേണമെന്ന് അവർ ഇത് ചെയ്യും. അവർ ഹോസ്റ്റൽ തുടങ്ങി നല്ല പല പ്ലെയേഴ്സിനെയും അങ്ങോട്ട് മാറ്റുകയും, കൂടാതെ അങ്ങോട്ട് മാറ്റിയത് തന്നെയല്ല, അതിനകത്തെ റീസൺ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ നിർബന്ധമായിട്ട് പുള്ളി അവിടെ കോച്ചിങ് നടത്തുന്നുണ്ട്.
കൊണ്ടുപോവുകയും ചെയ്തു.
ഈ പറയുന്ന അൽഫോൻസിന് ഒരു ഫുൾ ടൈം ഒരു കോച്ച് രാവിലെയും വൈകുന്നേരം കോച്ച് ചെയ്താൽ ആ ടീമിൽ പല ചേഞ്ചസും ആ ടീമിൽ കൊണ്ടുവരാൻ പറ്റും. പ്ലെയേഴ്സ് കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ റെഗുലർ പ്രാക്ടീസ്. ജിജോ പോള് വളരെ നല്ലൊരു കോച്ചാണ്.
പക്ഷെ ഞാനൊരു ക്യാപ്ഷൻ ഈയിടെ വായിച്ചിരുന്നു, അൽഫോൻസ കോളേജ് വിൻ ചെയ്തു, അവരുടെ ഫോട്ടോ കൊടുത്തിട്ട് പ്രൊഫഷണൽ കോച്ചില്ലാതെ പ്രൊഫഷണൽ താരങ്ങളില്ലാതെ വിൻ ചെയ്തു എന്ന്. അപ്പൊ അതെങ്ങനെ സംഭവിച്ചു?
അതിന് ഞാൻ പറയുന്നത് ഇപ്പം കേരളം ഞങ്ങളുടെ SB college ഒരു പ്രൊഫഷണൽ കോച്ചില്ല. ഞങ്ങൾ യൂണിവേഴ്സിറ്റി ആകുമ്പോൾ മാത്രം വിശ്വപ്പൻ സാറ് വരികയും മറ്റ് കാര്യങ്ങളിൽ ഒരുമിച്ചൊരു പ്രാക്ടീസ്, ഞാനത് എടുത്തു പറയുന്നത്, ഒരുമിച്ച് ഒരു പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ, ആരെങ്കിലും ഒരു നേതൃത്വം കൊടുക്കുവാണെങ്കിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യും, കൃത്യമായിട്ട് അതിനകത്തുള്ള strengthening, endurance, fitness level, shooting practice, skill, team practice, moves, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത ഒരു ടീമിന് പെർഫോം ചെയ്യാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. കാരണം അതിനകത്തൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടീമായി മാറുകയും ആ ടീം നല്ല പെർഫോം ചെയ്യുന്ന ഒരു സംശയവും അതിന് വേണ്ട.
അല്ല, ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന കോളേജുകളായിരുന്നു ഈ വർഷത്തെ ഇന്റർ കോളേജ് ചാമ്പ്യന്മാരായത്.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ അത് തന്നെ ഒരു വലിയ വാർത്തയായിട്ടിരിക്കുക ബാസ്കറ്റ്ബോൾ രംഗത്ത് എല്ലാവരുടെ ഇടയിൽ. അപ്പൊ അതൊരു കൗതുകം ഉണർത്തുന്ന വാർത്ത തന്നെയായിരുന്നു.
ഇതിപ്പം നിങ്ങൾ കൗതുകമായിട്ട് തോന്നും, പക്ഷെ ഞാനത് പറയുന്ന അവരുടെ ആ ഹാർഡ് വർക്ക് നമ്മൾ ബാക്കിയൊന്നും കാണുന്നില്ല. ഈ പേര് കേട്ട ടീം അല്ലെങ്കിൽ പേര് കേൾക്കുന്നത് എപ്പോഴാണ്? അവർ പെർഫോം ചെയ്യുമ്പോഴാണ്. ഈ പറയുന്ന ഇന്ത്യൻ ടീം അല്ലെങ്കിൽ കേരള ടീം പെർഫോം ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ കേരള പോലീസ് ശ്രദ്ധിക്കപ്പെടാൻ കാര്യം അവർ പെർഫോമൻസ് ചെയ്തപ്പോഴാണ്. അത് ഒരുമിച്ചുള്ള ഒരു പ്രാക്ടീസും ഒരുമിച്ചുള്ള ടീം വർക്കും ഒത്തൊരുമിച്ചുള്ളൊരു ഈ വർക്കൗട്ടും ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടീമിനെ ഫോം ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മലയാളി നിങ്ങളോടൊപ്പം കളിച്ച ഇന്ത്യൻ താരമായിരുന്ന CV സണ്ണിയാണ് ഇപ്പൊ തമിഴ്നാടിന്റെ കോച്ച്. വനിതാ ടീമും പുരുഷ ടീമും ഇപ്പം തമിഴ്നാടാണ് വിൻ ചെയ്തിരിക്കുന്നത്. അപ്പം സണ്ണിയുടെ ഇമ്പോർട്ടൻസ് ആണ് എന്ന് പറയാം നമുക്കല്ലേ?
എന്നും പറയാം. അറ്റ് the same time ആ ടീമിൻ്റെ ഒത്തൊരുമിച്ചിട്ടുള്ള അവരുടെ അസോസിയേഷൻ്റെ സപ്പോർട്ട്, അവർ ഒരുമിച്ചാണ്, അവർ വളരെ പ്രൊഫഷണൽ രീതിയിലാണ് അവിടെ ചെയ്യുന്നതും.
സപ്പോർട്ട്
മാസങ്ങൾ അവർ കോച്ചിങ് ക്യാമ്പ് നടത്തിയിട്ടാണ് വരുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 21 ദിവസം മിനിമം ക്യാമ്പ് വേണമെന്നാണ് ഇത്. അതുപോലും നടത്താൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന അസോസിയേഷനാണ് കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബാസ്കറ്റ്ബോൾ അസോസിയേഷന് നല്ല സപ്പോർട്ട് കിട്ടുന്നില്ലേ?
ഒരു സപ്പോർട്ടും ഇല്ലെന്ന് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ പറയാൻ. കാരണം ഞാൻ എൻ്റെ അറിവിൽ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ 50 ലക്ഷത്തോളം പൈസ അസോസിയേഷന് ലഭിക്കാനുണ്ട്. അപ്പം ആ ഒരു സപ്പോർട്ട് ലഭിക്കുന്നില്ല. അത് ഇല്ലെങ്കിൽ ടീമിൻ്റെ പെർഫോമൻസ് താഴത്തോട്ടല്ലാതെ ഇൻ ഫ്യൂച്ചറിൽ അത് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
നിങ്ങളെപ്പോലുള്ള ഒത്തിരി അച്ചീവ് ചെയ്തിട്ടുള്ള അച്ചീവ്മെന്റ്സ് കാണിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടു വളർന്ന് പഠിച്ചിട്ടുള്ള ഒത്തിരി ചെറുപ്പക്കാരായ ബാസ്കറ്റ്ബോൾ പ്ലെയേഴ്സ് ഇപ്പോഴുണ്ട്. ഒരു പരിധി വരെ ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്. അതായത് എൻ്റെ അതിരമ്പുഴ എന്ന് പറയുന്ന ബാസ്കറ്റ്ബോൾ കോർട്ടിൽ നിങ്ങൾ കളിക്കാൻ വരുമ്പോൾ Unwin J Antony, Jose Kurian, George Zachariah, George Thomas, നിങ്ങൾ ഒരു 5 പേരടങ്ങുന്ന ഒരു ടീം അത് അതിരമ്പുഴ എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിന്റെ ഭാഗമായി മാറി. അങ്ങനെ പല സ്ഥലത്തും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കുര്യന്നൂരിൻ്റെയും നിങ്ങൾക്കൊക്കെ ഇപ്പോഴും ഈ പ്രദേശങ്ങളിൽ ചെന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആരാധകരുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും ഒക്കെ ആരാധകരുണ്ടെന്ന് പറയും. പക്ഷെ ചില പ്രാദേശികമായ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റും ചില ഫുട്ബോൾ ടൂർണമെന്റ്, മലപ്പുറം പ്രദേശങ്ങളിലൊക്കെ ഫുട്ബോളുകളിന് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ നിങ്ങൾക്കുള്ള ഒരു വാല്യൂ വലുതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ബാസ്കറ്റ്ബോളിനെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലേ? കാരണം അതിന് ഉദാഹരണമായി പറഞ്ഞാൽ നമ്മുടെ സണ്ണി സാറും MM ചാക്കോ സാറും ഒക്കെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. ബാസ്കറ്റ്ബോളിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്നവരാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായാൽ ബാസ്കറ്റ്ബോളിനെ നമുക്കൊന്നും കൂടി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ലേ?
ഇത് പലരുടെയും ഇൻഡിവിജ്വൽ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ആണ്. അത് നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അവർ സ്വമേധയാ മുന്നോട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. പല സീനിയർ പ്ലേയേഴ്സുകളും മുൻകൂട്ടി അല്ലെങ്കിൽ അവരുടെ ഇനിഷ്യേറ്റീവിൽ പല സ്ഥലങ്ങളിലും കോച്ചിങ് നടക്കുന്നുണ്ട്. ഇപ്പം എറണാകുളത്താണെങ്കിലും കാലിക്കറ്റാണെങ്കിലും മലപ്പുറത്താണെങ്കിലും പല സീനിയർ പ്ലേയേഴ്സ് തന്നെയാണ് അവിടെ കോച്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു വിലങ്ങുതടങ്ങിയായിട്ട് നിൽക്കുന്നത് ഫൈനാൻഷ്യൽ പ്രോബ്ലം തന്നെയാണ്. ഒരു പരിധി വരെയും ഈ സീനിയർ പ്ലേയേഴ്സിന് അത് മീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. കാരണം അതിനൊക്കെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വേണം. ഇപ്പോൾ ഉദാഹരണം സിമ്പിളായിട്ട് ഇപ്പം ഇവിടുത്തെ ഒരു കൂട്ടായ്മയുണ്ട്. ട്രിവാൻഡ്രത്ത് ഉള്ള പല നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ഒരു ബാസ്കറ്റ്ബോൾ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞൊന്ന് രൂപീകരിച്ചിട്ടുണ്ട്. അത് ത്രൂ ഔട്ട് ഇയർ ഒരു കോച്ചിങ് ക്യാമ്പ് നടത്തുന്നുണ്ട്. സമ്മറിൽ അത് കുറേ കൂടെ വിപുലമായിട്ട് നടത്തുന്നുണ്ട്. ടൂർണമെൻറ്റ് 3 on 3 ഞങ്ങൾ കിഡ്സിന് വേണ്ടി നടത്തി. പക്ഷേ ഇതിനകത്തൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു കോർട്ട് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഞങ്ങൾ കൗൺസിലിൻ്റെ പെർമിഷനോടെ അവിടെയാണ് ക്യാമ്പ് നടത്തുന്നത്. അപ്പം അവിടുത്തെ അസൗകര്യങ്ങൾ വളരെ ധാരാളം. കാരണം ഗവൺമെൻറ്റിൻ്റെ പല പ്രോഗ്രാമുകളും നമ്മൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ തന്നെയാണ് നടത്തുമ്പം കോച്ചിങ് ഡിസ്റ്റർബ് ഉണ്ടാകും. പിന്നെ അവിടെ ഉള്ള വേണ്ട ഫെസിലിറ്റീസ്, ബോളുകളായാലും ഒരു ഫുൾ ടൈം കോച്ചായാലും ഇപ്പം കോച്ച് ചെയ്യുന്നത് നിലവിൽ ബോർഡിൻ്റെ കോച്ചായിരുന്ന വേണുവാണ്. സമ്മർ ക്യാമ്പ് ആകുമ്പോഴത്തേക്കും പോലീസിൻ്റെയും സീനിയർ ക്യാമ്പ് കേരളത്തിൻ്റെയും കോച്ചുകളായിട്ടുള്ള ജോസ് കുര്യനും തോമസ് ഏജയും ജെറിയും അങ്ങനെ പല കോച്ചസ് NIS കഴിഞ്ഞവർ അതിൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന സീനിയർ പ്ലേയേഴ്സായിട്ടുള്ള Thomas Varghese, John Mathai, Shaji, Jose George, George, ഞാൻ അടക്കം ഉള്ള ആൾക്കാർ കൂടി സമ്മർ ക്യാമ്പ് നടത്തുന്നതാണ്. പക്ഷെ ഇതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഫൈനാൻഷ്യലി ബുദ്ധിമുട്ട്, പിന്നെ ഒരു ഫുൾ ടൈം ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു ഇൻഡോർ കോർട്ട്, ഞാൻ എടുത്ത് അടിയെഴുതിയിട്ട് ഇൻഡോർ കോർട്ട് ലഭിക്കുവാണെങ്കിൽ ഇതിലും നല്ല രീതിയിൽ പല സ്ഥലങ്ങളിലും ഇത് നമുക്ക്.